ഹലോ മച്ചമ്മ, എല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ്ങനെ എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിൽ പുതിയൊരു അറൈവൽ ആനിമേഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ആ ഒരു അറൈവൽ ആനിമേഷൻ നമ്മളിന്ന് എടുക്കാൻ പോവുകയാണ്. സോ അത്യാവശ്യം ആ ഒരു ലീക്ക് വന്ന സമയത്ത് തന്നെ ആ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സാധനം ഇന്ന് എന്തായാലും നമ്മളിവിടെ എടുക്കുന്നുണ്ട്. ആർക്കൊക്കെയാണ് ഈ ഒരു സാധനം, അതായത് ഫസ്റ്റ് സ്പിന്ന് സെക്കൻഡ് സ്പിന്ന് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മുടെ സർഫ് ബോർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് നമ്മളതാണ് റിമൂവ് ചെയ്യുന്നത്. ഇവിടെ 2 ഡയമണ്ടേ ഉള്ളൂ. സോ ആർക്കൊക്കെയാണ് 2 ഡയമണ്ടിന് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കാം. ഇവിടെ 2 ഡയമണ്ടിന് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കുവാണെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് നേഡിൻ്റെ സ്കിന്നാണ്. അത്യാവശ്യം OP ലെവലായിട്ടുള്ള ഒരു നേഡിൻ്റെ സ്കിന്നിന് നമുക്ക് 2 ഡയമണ്ടിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ നെക്സ്റ്റ് സ്പിൻ എന്ന് പറയുന്നത് നമ്മുടെ വിന്നിങ് സ്പിന്നാണ്. ഇതിൻ്റെ ലക്കും കാര്യങ്ങളതിനെക്കുറിച്ചൊന്നും ഞാൻ എന്തായാലും സംസാരിക്കാൻ പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കിട്ടുന്ന സമയത്ത് എല്ലാവരും പറയും എന്താണ് ഉടായിപ്പാണ്, മറ്റാണ് മറിച്ചാണ്. സോ അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ എന്തായാലും കൊടുക്കുന്നില്ല. ഞാൻ കൊടുത്ത വീഡിയോയിൽ എനിക്ക് പല നെഗറ്റീവ് കമൻസും വന്നു. സോ എന്തായാലും നമ്മളിവിടെ 4 ഡയമണ്ട് കൊടുത്ത് ആ ഒരു സാധനം നമ്മളിവിടെ എടുക്കുന്നുണ്ട്. ഇതിൽ ചെറിയൊരു ടിപ്പ് പോലെ ആ ഒരു സാസിൽ പറ്റി യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു സാധനം കിട്ടിയത്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് 6 ഡയമണ്ട് ടോട്ടൽ ചിലവായിട്ടുണ്ട്. ഈ ഒരു 6 ഡയമണ്ടിന് ഈ ഒരു അറൈവൽ ആനിമേഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു പ്രതീതിയാണ് എനിക്ക്. അത്യാവശ്യം നല്ലൊരു സാധനം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് മാസ് സാധനമല്ല, മാസും ക്ലാസ്സും ചേർന്നൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ നെക്സ്റ്റ് സ്പിന്ന് 39 ഡയമണ്ടാണ്. സോ നമ്മളെന്തായാലും സ്പിൻ ചെയ്യുന്നില്ല, ഗ്രാൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്, ഇനി ഒന്നിൻ്റെ ആവശ്യമില്ല. സോ ആർക്കൊക്കെയാണ് ഈ ഒരു സാധനം കിട്ടിയതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചത്. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്ക്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്കൊരു അറൈവൽ ആനിമേഷൻ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അതിന് മുമ്പേ ഈ ഒരു വീഡിയോ ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ ലൈക്ക് അടിച്ച് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്തത് തന്നെ സാസൽ പെറ്റ് യൂസ് ചെയ്തുകൊണ്ടാണ്. സോ ആ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അറൈവൽ ആനിമേഷൻ ചേഞ്ച് ചെയ്തില്ല, സോറി, നമ്മളിൽ ഉണ്ടായിരുന്നത് തന്നെ നമ്മളിവിടെ നോക്കുമായിരുന്നു. എന്തായാലും നിങ്ങൾ അങ്ങനെ സാസൽ പെറ്റ് എടുത്ത് വെച്ചിട്ട് ഗെയിം ലോഗിൻ ചെയ്ത് സ്പിൻ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ചെറിയൊരു ടിപ്പ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും കുഴപ്പമില്ല, നമുക്കത് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ മെയിൻ ആയിട്ടുള്ള അറൈവൽ ആനിമേഷൻ നമുക്കിവിടെ നോക്കാം ഗൈസ്. ഓ my God, ഏതാ നമ്മളവിടെ നിന്ന് പണമൊക്കെ അടിച്ചു വാരിക്കൊണ്ട് ചാടി വരുന്നുണ്ട് ഗൈസ്. അതുവരെ ഓക്കെയാണ്. പക്ഷേ ഈ ഒരു നടത്തം ഒരു ഫണ്ണി ആ ഒരു മൊമെൻ്റായിട്ടാണ് അവർ എന്താണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കുക. പ്രൊഫൈലിൽ ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു ഇൻ്റർഫേസിലായിരിക്കും ഈ ഒരു അറൈവൽ ആനിമേഷൻ കാണിക്കുന്നത്. സോ നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടതെന്ന്, അതുപോലെ തന്നെ ആരൊക്കെയാണ് എടുത്തതെന്നും എത്ര ഡയമണ്ട് ആയെന്നും ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ആർക്കൊക്കെയാണ് ലക്ക് കിട്ടിയതെന്ന് നമുക്കൊന്ന് നോക്കാം. സോ സാസിൽ പെറ്റ് യൂസ് ചെയ്ത് സ്പിൻ ചെയ്തിട്ട് കിട്ടാത്തവർ ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫേഡഡ് വീലിൽ ഏകദേശം 80% ചാൻസ് ഉണ്ട് നിങ്ങൾക്കും കിട്ടാനായിട്ട്. അതായത് ഞാൻ പറഞ്ഞതിന് ശേഷം യൂസ് ചെയ്തിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. സാസിൽ പെറ്റ് ലോഗിൻ ചെയ്യുമ്പോൾ സാസിൽ പെറ്റ് എക്യുപ്പായിരിക്കുന്ന തരത്തിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നോക്കുക. അതായത് നിങ്ങൾ യൂസ് CS ആണ് ബാറ്ററി റോയലിൽ നിങ്ങൾ അതിനെ എക്യുപ്പ് ചെയ്ത് വെച്ചിട്ട് റീലോഗിൻ അടിക്കുക. റീലോഗിൻ അടിച്ചതിന് ശേഷം നിങ്ങളൊന്ന് സ്പിൻ ചെയ്ത് നോക്കുക, കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ഉടായിപ്പാണെന്നൊന്നും പറഞ്ഞ് ആരും വരില്ല ഗൈസ്, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും കുഴപ്പമില്ല.
ഈ ഒരു അറൈവൽ ആനിമേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ക്രിമിനൽ ബണ്ടിലും റിവാർഡ്സും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇനി വരാൻ പോവാണ്. അടുത്ത ആഴ്ചയും അതിൻ്റെ അടുത്ത ആഴ്ചയും ഫുൾ ആ ഒരു തീമായിരിക്കും മൊത്തത്തിൽ. ഒരു ഇവൻറ്റിൻ്റെ ഇതായിരിക്കും, നമുക്ക് ഏർലി ആക്സസ് കിട്ടുന്നതായിരിക്കും. സോ അതിന് വേണ്ടി മാത്രം നമ്മളിവിടെ 3000-ഓളം ഡയമണ്ട് ഇവിടെ നമ്മൾ കൂട്ടി തന്നെ വെച്ചിട്ടുണ്ട്. സോ ആ ഒരു സാധനം നമ്മൾ എന്തായാലും സ്പിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. സോ ആരൊക്കെയാണ് ആ ഒരു ക്രിമിനൽ ബണ്ടിലിനും അല്ലെങ്കിൽ ഈവൻസിനും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.